padakkalam തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ടും പിന്നെ നമുക്ക് അതിലെ ചില സീനുകളൊക്കെ ആലോചിച്ച് ചിരിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ മല- മലയാള സിനിമയിൽ നമുക്ക് അങ്ങനെ കിട്ടാറില്ല അല്ലേ? അല്ലെങ്കിൽ നമ്മൾ മുന്നത്തൊക്കെ പടങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുലിവാൽ കല്യാണത്തിലേക്കുള്ള ചില സീനുകൾ നമ്മളെപ്പോഴും നോക്കി നമ്മൾ ചിരിക്കും. എന്നാൽ ഇപ്പൊ ഒരു ഈ ഈ padakkalam എന്ന് പറഞ്ഞ സിനിമ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയാലും നമുക്ക് പല കാര്യങ്ങളും ആലോചിച്ച് വീണ്ടും ചിരിക്കാൻ ചിരി വരുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണ് ശരിക്കും padakkalam എന്ന് പറയുന്നത്. ഇതൊരു സൂപ്പർ നാച്ചുറൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാന്റസി ടൈപ്പ് ഓഫ് സ്റ്റോറിയാണ് ശരിക്കും padakkalam എന്ന് പറയുന്നത്. അത് പണ്ടത്തെ പുരാണങ്ങളിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇതിന്റെ ഈ പടം തുടങ്ങുന്നത് തന്നെ ഇന്ദ്രജിത്തിന്റെ ഒരു നരേഷൻ വെച്ചിട്ടാണ്. അതായത് ടിപ്പു സുൽത്താനും പിന്നെ അതേപോലെ തന്നെ കേരളത്തിലുള്ള രാജാവും തമ്മിൽ, പേര് മറന്നു പോയിട്ടോ, രാജാവും തമ്മിലുള്ള ഒരു ഒരു ഫൈറ്റ് നടക്കുകയും പുള്ളിയുടെ കയ്യിലുള്ളൊരു പുള്ളിക്ക് സൂപ്പർ പവർ കൊടുക്കുന്ന ഒരു സംഭവം പുള്ളി സ്വന്തമാക്കുകയും പിന്നെ അതിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് പുള്ളി അതൊരു സ്ഥലത്ത് ഭദ്രമായിട്ട് അടച്ചു വെക്കുകയും ചെയ്യുന്നതാണ്. അത് പോയി കണ്ടെത്തി ആ പവർ ഉപയോഗിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ആ പവർ ഉപയോഗിച്ച് കാര്യങ്ങൾ നേടുന്ന ഒരാള്, അത് ഈ പിള്ളേർ കണ്ടെത്തുന്നതും അങ്ങനത്തെ ഒരു പടമാണത്. അപ്പോൾ അങ്ങനെ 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 പോകുന്നൊരു സിനിമ. ഇതിനകത്തൊരു കോളേജ് ക്യാമ്പസ് നിന്നാണ് സിനിമ തുടങ്ങുന്നത്. കോളേജ് ക്യാമ്പസിൽ സിനിമ തുടങ്ങുകയും ആ സിനിമ അങ്ങനെ പോയി ആ കോളേജിലുള്ള ഒരു അധ്യാപകൻ ആ പവർ ഉപയോഗിക്കുന്നത് അത് ഈ കുട്ടികൾ തിരിച്ചറിയുകയും അപ്പോൾ അയാൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ശ്രമം, ആ ശ്രമത്തിന്റെ ഇടയ്ക്ക് ബോഡി സ്വാപ്പ് ആവുന്നത്, അങ്ങനെ ബോഡി സ്വാപ്പായി മനസ്സ് വേറൊരാളുടെയും ബോഡി എന്ന വേറൊരാളുടെയും, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരുപാട് കോമഡികളുണ്ടല്ലോ, ഇതെല്ലാം കൂടെ വരുന്നൊരു സിനിമയാണ് padakkalam എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് എനിക്ക് സുരാജാണ്. സുരാജ് പഴയ കാലത്തുള്ള സുരാജ് അല്ലെങ്കിൽ മുന്നേ ഉണ്ടായിരുന്ന സുരാജിന്റെ ചില ഏരിയകളൊക്കെ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു കോമിക് സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത് പുള്ളി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇതിനകത്ത് കയറി വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതേപോലെ തന്നെ sharafudheen, ഷറഫുദ്ദീനാണ് ശരിക്കും ഈ പടത്തിനെ അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നൊരു ക്യാരക്ടർ. ഷറ sharafudheen സെന്റേർഡ് ആയിട്ടാണ് ശരിക്കും ഈ പടം മുന്നോട്ട് പോകുന്നത്. ഷറഫുദ്ദീനെ വേണമെങ്കിൽ നമുക്കൊരു വില്ലൻ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഒരു നെഗറ്റീവ് റോൾ ചെയ്ത ഒരു ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പുള്ളി സെൻട്രിക് ആയിട്ടാണ് ഈ പടം പോകുന്നത്. പുള്ളിയാണ് ശരിക്കും ഈ പടത്തിനെ എടുത്തോണ്ട് പോകുന്നത് എന്നുള്ളതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ പയ്യന്മാരും അതേപോലെ തന്നെ സാഫ് ബോയ്സ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജിംഖാനയിലുള്ള പയ്യൻ, ഇങ്ങനെ ഇവരൊക്കെയാണ് ഇതിനകത്ത് ഒരു സ്റ്റുഡൻസ് ആയിട്ട് അഭിനയിച്ചേക്കുന്നത്. അപ്പൊ ഇവരുടെ ചില കോമിക് സാധനങ്ങളും ഇവരത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന സമയത്ത് ഇവർ പോയി പെടുന്ന കുറെ കാര്യങ്ങളും ഇതിനകത്ത് തിയേറ്റർ മൊത്തത്തിൽ പൊട്ടിച്ചിരിച്ച ഒരു സീൻ ഉണ്ടായിരുന്നു. ഞാനടക്കം ഭയങ്കരമായിട്ട് ചിരിച്ചു പോയി ആ ഒരു സീന് കണ്ടപ്പോൾ എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ സിനിമയിൽ മിസ് ചെയ്യുന്ന കുറെ സാധനങ്ങളുണ്ട്. അതായത് ഈ നയൻറ്റീസിലും ടൂ തൗസൻഡിലെ ഒരു തുടക്കകാലങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുള്ള സിനിമകളുണ്ടല്ലോ. അപ്പോൾ കല്യാണരാമനുണ്ട്, പുലിവാൽ കല്യാണമുണ്ട്, അപ്പൊ അങ്ങനെ കുറച്ച് സിനിമകളുണ്ടല്ലോ. അതിനകത്ത് നമ്മൾ ആ സിനിമക്കകത്തുള്ള എന്നാൽ നമ്മൾ ഇപ്പോഴത്തെ സിനിമയിൽ മിസ്സാവുന്ന ചില എലമെന്റ്സ് ഉണ്ടല്ലോ, ആ എലമെന്റ്സ് എല്ലാം കോർത്തിണങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ആ എലമെന്റ്സുകളെല്ലാം വരുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണ് padakkalam എന്ന് പറയുന്നത്, padakkalam എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു സാധനം നമുക്ക് കിട്ടിയപ്പോൾ തിയേറ്റർ മൊത്തത്തിൽ ഒന്നടങ്കം ഇരുന്ന് ചിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാൻ പോയ തിയേറ്റർ എല്ലാവരും ഒരുമിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുകയായിരുന്നു ഈ ഒരു ഒരു പടം കണ്ടപ്പോൾ. അത്രയ്ക്ക് രസമുള്ള നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്നൊരു പടം. പ്രത്യേകിച്ച് ഈ പടത്തിൻ്റെ സെക്കൻഡ് ഹാഫ് മുതൽ, അതായത് ഇതിനകത്ത് സുരാജിനെ കുറച്ച് സമയം കാണിക്കുകയും എന്നാൽ കുറച്ച് അധികം നേരത്തേക്ക് സുരാജ് പിന്നെ സ്ക്രീനിലേക്ക് വരുന്നില്ല. പിന്നീട് സുരാജ് സ്ക്രീനിലേക്ക് എൻട്രി ആയതിനു ശേഷം നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇതിനകത്തുള്ള കിണ്ണ സാധനങ്ങൾ. അപ്പൊ അത്രയും കാലം പുള്ളി എവിടെയായിരുന്നു എന്ന് കാണിക്കുന്ന ഒരു ഫ്ലാഷ് ബാക്ക് സാധനങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ആ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞ കിണ്ണ കിടിലോസ്കി സാധനങ്ങളായിരുന്നു. തിയേറ്ററിൽ ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു ഇതിനകത്ത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയാലും നമുക്ക് തന്നെ ആ ഓർത്ത് ചിരിക്കാൻ പറ്റുന്നൊരു സാധനം, അങ്ങനത്തെ ഒരു പടമാണ് padakkalam. പിന്നെ മാത്രമല്ല ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ളൊരു സോങ് ഉപയോഗിച്ചേക്കുന്നത്, അതായത് റാംജി റാവു സ്പീക്കിംഗ്, സിദ്ദിഖ് ലാലിൻ്റെ ആദ്യത്തെ സംവിധാനത്തിൽ വന്ന സിനിമയായിരുന്നു റാംജി റാവു സ്പീക്കിംഗ്. അതിനകത്തുള്ള padakkalam എന്ന് പറഞ്ഞ ആ പാട്ട്, padakkalam എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് യൂസ് ചെയ്തേക്കുന്നത്. ഇത്രയും നല്ല ഒരു, ഇതിനേക്കാൾ മികച്ച ഒരു പടം ഇതിനകത്ത് ഇനി വേറെ ഏത് യൂസ് ചെയ്യുന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡൗട്ടാണ്.